അച്ഛൻ ചേട്ടാ.
അച്ഛൻ ചേട്ടനല്ലടി, അച്ഛൻ കുഞ്ഞ് ചേട്ടാന്ന് വിളി.
ആ, ഞാൻ അങ്ങനല്ലേ വിളിക്കത്തുള്ളു.
ആ പിന്നെ
അച്ഛൻ ചേട്ടാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായെന്നാ?
മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്.
എടാ കള്ളാ, കൃത്യമായിട്ട് ഓർമ്മയൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അപകടം എന്നും നമ്മൾ ഓർക്കും.
പോടുന്നു അങ്ങനെ പറയാതെ.
എടി, ഈ മുപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് നിന്നെ ഞാൻ കരയിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല.
സന്തോഷം മാത്രമല്ല വന്നിട്ടുള്ളൂ, അറിയാലോ.
ഉം അങ്ങനെ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അവര് രണ്ടുപേരും വിദേശത്ത് പോയി സുഖമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു
നമ്മൾ രണ്ടുപേരും അവരെ പറ്റിച്ച് ഇവിടെയും ജീവിക്കുന്നു.
ജീവിക്കുന്നു.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അച്ഛൻ ചേട്ടനെ, എന്റെ സൗന്ദര്യമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ആ എന്നാ അത് നിനക്കില്ലല്ലോ ഇഷ്ടപ്പെടാൻ.
പോടുന്നു. പിന്നെ എൻ്റെ സമ്പത്താണോ?
സമ്പത്തുമല്ല, നിന്നെ ഏറ്റവും കൂടുതൽ എന്നിലേക്ക് ആകർഷിച്ചത് ഇഷ്ടപ്പെട്ട എന്നാന്നറിയാവോ?
പിന്നെ എന്നാ?
നീ ഉണ്ടാക്കുന്ന മീൻകറി.
ഏ?
അത് കൊടമ്പുളി ഇട്ട് നല്ല മൺചട്ടിക്കകത്ത് വെക്കുന്ന മീൻകറി ഉണ്ടല്ലോ, ഓ അതാണ് എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഉം.
അത് നീ മനസ്സിലാക്കണം.
ഉം.
ആ കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിന്ന നിപ്പല രണ്ട് പ്ലേറ്റ് ചോറ് ഞാൻ തിന്നും, അറിയാലോ.
അല്ല, ഇപ്പൊ ഇരുന്നാലും നിങ്ങൾ രണ്ട് പ്ലേറ്റ് തിന്നുമല്ലോ.
ആ തിന്നും. പിറ്റേ ദിവസം രാവിലെ വേറൊരു പരിപാടിയുണ്ട്.
ആ.
ഈ മീൻചട്ടിക്കകത്തേക്ക് നമ്മളെ പഴഞ്ചോറിട്ടിട്ട് തല വെച്ചൊരു പരിപാടിയുണ്ട്.
അല്ല, അച്ഛൻ കുഞ്ഞെന്നാന്നോ പേര്, അതോ പൂച്ച കുഞ്ഞെന്നാന്നോ?
പൂച്ച അച്ഛൻ കുഞ്ഞെന്ന നിന്റെ ഒരു കാര്യം ഒരു ഒറ്റ അയ്യോ
ആ, ഞാൻ പറഞ്ഞ വാദമൊക്കെ ഉള്ളതല്ലേ, ചെറുപ്പമൊന്നും അല്ല.
അറിയാതെ ഒന്നും കൈ വെക്കാൻ പറ്റിയല്ല. ഇതാരാ?
ആരോ പട്ടിയല്ല, പട്ടിയല്ല,
അയ്യോ പട്ടി, കല്ലറി.
പട്ടിയല്ല, അച്ഛൻ കുഞ്ഞ്.
ഏ ആ
എന്നെ മനസ്സിലായോ? ഞാനാ സുകുമാരൻ.
സുകുമാരൻ ചേട്ടൻ.
നീ അങ്ങ് മറന്നു, നീ
അയ്യോ, വേണ്ട, തള്ളല്ലേ.
മറന്നെ. ആ രണ്ടുപേർക്ക് ഹാപ്പി ബർത്ത്ഡേ കൂക്കു പറയാൻ വന്നതാ അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
അല്ല, ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാ.
പിന്നെ ആ എന്തായാലും ഞാൻ സമ്മാനമായിട്ടാ വന്നിരിക്കുന്നത്.
എല്ലാ സമ്മാനം?
ഇതെന്റെ മോൻ അങ്ങ് അമേരിക്കയിൽ നിന്ന് അയച്ചു തന്നതാ. സെറ്റുമല്ല. ഉം ഇതെനിക്ക് സെറ്റാകത്തില്ല, നിനക്ക് സെറ്റാകും. ഞാൻ അഞ്ചാറ് തവണ വെച്ച് നോക്കിയിട്ട് ഒന്നും പറ്റുന്നില്ല. നീ ഒന്ന് വെച്ച് നോക്കി.
അതെങ്ങനെ എനിക്ക് സെറ്റാവും നീ പറ.
അതന്നെ അങ്ങനെ പറഞ്ഞു.
എടാ നിന്റെ സാധനം എനിക്ക് സെറ്റാവുമോ നീ പറയുന്നേ?
ആ
ഏടാ, നിന്റെ അനിയന്റെ ഷർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, സെറ്റാണോ?
ആ
നിന്റെ ഷർട്ട് ഞാൻ ഇട്ടത് സെറ്റാണോ? എന്റെ ഷർട്ട് നീ ഇട്ടത് സെറ്റാണോ? പിന്നെന്താ സെറ്റ് പറ്റാത്തതാ ചോദിക്കുന്നത്?
എനിക്കിത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നീ പിടിച്ചേ, നീ ഇത് പിടിച്ചേ, പിടിച്ചേ.
ആ ആ ആ
ആ നന്നായി വരട്ടെ, ഇനി ഒരു നൂറ് വർഷം കൂടെ ജീവിക്കട്ടെ.
ഞങ്ങൾ ജീവിക്കൂടാ ഇനിയും.
ആണോ?
ആ ഏതായാലും നീ വന്നല്ലോ, ഞങ്ങളെ ഓർത്ത് ഓർത്തിട്ട് വന്നല്ലോ.
ആ ആ അത് വന്നു, വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ ആ
കാരണം ഈ പെണ്ണിനെ കെട്ടിയ സമയത്ത് ഇവള് പാല് കുടിക്കത്തില്ല.
ഏ ആ
അപ്പൊ കരിക്ക് വേണമെന്ന് പറഞ്ഞപ്പം ദേ ഞാനാ ആ തേങ്ങ കയറി നെഞ്ചു വരച്ച്, നെഞ്ച് മാത്രമല്ല എവിടെല്ലാം ചെന്ന് ഇടിച്ചെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. ഞാൻ കരിക്കിട്ട് തന്നു, വലിച്ചു കുടിച്ചാ കൊച്ചൻ.
നീ നെഞ്ചൊരിച്ച് താഴെ നിന്നല്ലേ ഉള്ളൂ, കരിക്കിട്ട് കൊടുത്തത് ഞാനല്ലേടാ.
അതെ, ആ അത് ഞാൻ കയറി കഴിഞ്ഞല്ലേ നീ കയറിയത്.
നീ എവിടെ കയറി? നീ പകുതി വെച്ച് നിന്ന് ബ്ലോക്കായി പോയിട്ട് ഞാൻ ഇറക്കുമല്ലായിരുന്നോ?
എടാ അതൊരു ഓണ്ടിറങ്ങി വന്നപ്പോ ഞാൻ താഴോട്ട് പോയതാ.
ആ ഓന്തിറങ്ങി വന്നപ്പോ താഴോട്ട് പോയത്.
ആ ആ പോട്ടെ പോട്ടെ, ഇനിയിപ്പോ രണ്ടുപേരുടെ വഴക്കിടണ്ട.
ഈ ഒരു കാര്യം ചെയ്യ്, ഒരു മുന്നൂറ് രൂപ തന്നാ ഞാനങ്ങ് പോയേക്കാം.
മുന്നൂറ് രൂപ അതെന്തിനു
ആ ഓട്ടോറിക്ഷയ്ക്കാ വന്ന, ഓട്ടോക്കൂലി കൊടുക്കാനാ.
അയ്യോ, ഇരുന്നൂറ് രൂപയുടെ സെറ്റ് പല്ലും കൊണ്ട് മുന്നൂറ് രൂപയുടെ ഓട്ടോ വിളിച്ച് വരണ്ട വല്ല കാര്യമുണ്ടോ എന്റെ ചേട്ടാ?
നീ കൊണ്ടോക്കോ.
ഇത് അമേരിക്കൻ സാധനമായത്, വില
ആമേ
വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ചേട്ടൻ കൊണ്ടുപോയിക്കോ.
കൂടുതലാ.
പോക്കോ പോക്കോ, ഞങ്ങൾക്ക് വേണ്ട ഇത്. മുന്നൂറ് രൂപ ഉണ്ടാക്കാനായിട്ട് വന്നേക്കണം.
അത് പറയും, അത് പറയും, എനിക്കതറിയാം.
ഏ ഏ
അത് ഞാൻ
കരയാതെ.
അല്ല, ഞാനിവനെ അങ്ങനല്ല കണ്ടത്. എടാ, എൻ്റെ ഭാര്യ മരിച്ച ശേഷം ഉണ്ടല്ലോ ആ സ്ഥാനത്ത് ഞാൻ കാണുന്ന പെണ്ണായി നിൽക്കുന്നത്.
എങ്ങനെ?
അല്ല, അതുപോലെ ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണ. നീ എൻ്റെ കൂട്ടുകാരനല്ലേ? അപ്പം നമ്മൾ വേണ്ട, നമ്മൾ വേണ്ട. എടാ അതാടാ സ്നേഹബന്ധം എന്ന് പറയുന്നുണ്ടല്ലോ, അതൊന്നുമല്ല, മനസ്സിലാക്കണം.
ഷോ, എന്നാലും സുകുമാരൻ ചേട്ടനെ വിഷമിപ്പിച്ച് വിടണ്ടായിരുന്നല്ലേ.
എന്നാ വെച്ച് ആർക്കും കൊള്ളില്ലാത്ത ഒരു വെപ്പുകല്ല് കൊണ്ടുവന്ന് നീ എടുത്തു വെച്ചോ. ഓ എന്തോ
അച്ഛൻ ചേട്ടാ, കരിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോ എനിക്കൊരാഗ്രഹം, എനിക്കൊരു കരിക്ക് കുടിക്കണോ.
ഏ ഇപ്പോഴാ?
ആ
ഏ
അല്ല, ഇപ്പൊ നമ്മുടെ അപ്പുറത്ത് മറ്റേ പയ്യനുണ്ടല്ലോ, അവനെ ഞാൻ വിളിക്കാം, സുജിത്ത്.
ആരേ?
അവൻ തെങ്ങ് കയറും.
അവനോ?
ആ സുജിത്തേ, എടാ സുജിത്തേ,
എന്നാ അവനെ വിളിക്കേ.
എന്നാ മുത്തശ്ശി?
എടാ എനിക്കൊരാഗ്രഹമാടാ, എനിക്കൊരു കരിക്ക് കുടിക്കണം.
എന്താ മുത്തശ്ശി? കരിക്ക് കുടിക്കണോ ഇപ്പോഴോ?
ആ. ആ
പണ്ടത്തെ പോലെ വിളിക്കാൻ പറ്റുന്ന ഓടി വന്ന് തെങ്ങ കയറി കരിക്കണമെന്നും പറ്റത്തില്ല.
പിന്നെ
ഇപ്പൊ നമ്മൾ ആദ്യം മൊബൈൽ എടുക്കണം, എന്നിട്ട് ഗൂഗിളില് കോക്കനട്ട് പ്ലക്കേഴ്സ് അടിച്ചു കൊടുക്കണം.
ആ. ആ ആ ആ
അപ്പോൾ ഒരു ഒ ടി പി നമ്പർ വരും. ഈ ഒ ടി പി നമ്പർ വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് കിട്ടും.
ആ
അപ്പൊ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരും, തെങ്ങ കയറും, കരിക്കിടും.
എടി, ഈ പറയുന്ന സമയം കൊണ്ട് നിനക്കൊരു കരിക്കിട്ടിട്ട് പോവല്ലോടാ.
ഇല്ലില്ലില്ല, കാലം മാറി, ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും അല്ല.
അപ്പൊ നീ ഇടത്തില്ല?
ഇല്ല.
എന്നാ പിന്നെ വേണ്ട,
ഒ ടി പി നമ്പർ വരുമ്പോ എന്നെ വിളിക്കൂ, ഞാൻ വരാൻ, തേങ്ങയിടാം.
സാരമില്ല അച്ഛൻ ചേട്ടാ, എനിക്കൊരാഗ്രഹം തോന്നി ഞാനതങ്ങ് വിട്ട്. ഇനിയിപ്പോ ഒരു കരിക്ക് കുടിക്കണോന്ന് വിചാരിച്ച് കരിക്ക് കയറാൻ ആളില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഛേ, കരിക്ക് ഞാൻ ഇട്ട് തരാടി, നിനക്ക് ഞാൻ കരിക്കിട്ട് തരാം.
ആര് കരിക്കിടാൻ പോന്നോ? കാലേൽ ആണിയും വാദവും വെച്ചോണ്ട് കരിക്കിടാൻ പോന്നോ?
ഈ ആയ കാലത്ത് നീ പറഞ്ഞപ്പോ ഞാൻ കേറി തെങ്ങയിന്ന് കരിക്കിട്ട് നിനക്ക് തന്നാണ്, ഓർമ്മയുണ്ടല്ലോ?
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്.
നീ ഒരു കാര്യം ചെയ്യാ, സ്ട്രോ എടുത്ത് വെച്ചോ, ഞാൻ കരിക്കുമായിട്ട് ഇപ്പൊ വരും.
ഇന്ന് ജംഗ്ഷനിൽ പോയി കരിക്ക് മേടിച്ചോണ്ട് വരാനല്ലേ ഞാൻ സ്ട്രോ എടുത്ത് വെക്കുമ്പോ.
അതല്ലെന്ന്, ഇവിടെ സ്ട്രോ ഇരിപ്പുണ്ടോ?
ആ
ആ അതൊരെണ്ണം എടുത്ത് വെച്ചോ, ഞാൻ കരിക്കുമായിട്ട് വരാം, നീ അകത്ത് വെക്കേ പൊക്കോ.
അല്ല, ശരിക്കും നിങ്ങൾ കയറാൻ പോവാണോ?
ഞാൻ കേറുന്നോ?
ദേ ഒരു കാര്യം ഞാൻ പറയാം, വയസ്സാം കാലത്ത് തെങ്ങേ കയറരുത്. ആ
നീ നീ മാറിക്കടി, ഞാൻ തെങ്ങ കയറിയിട്ട് തന്നെ കാര്യമുള്ളൂ.
ഏ കേറാൻ പോവാ, എന്നാ പിന്നെ അങ്ങ് കേറ്.
ആ ആ കേറും.
ആ കേറ്.
എന്നോടാ കളി. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ കയറിയാൽ ശരിയാകുകയല്ല. ഇങ്ങനെ കയറിയാലോ? ചങ്കൊരച്ച് കയറിക്കഴിഞ്ഞാൽ ചങ്കലിലെ രോമം കത്തിപ്പോകുന്നല്ലാതെ കയറിച്ച് നടക്കും തോന്നല്ല. അയ്യോ അയ്യോ തങ്കമ്മ ഓടിവാടി, അയ്യോ ഞാനിപ്പോ ചാകും, ഇങ്ങോട്ട് നോക്കടി.
എവിടുന്ന് എവിടുന്ന ശബ്ദം? അയ്യോ, തെങ്ങിന്റെ മണ്ടയ്ക്ക് ഇറങ്ങി വാ.
അയ്യോ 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 ഇറങ്ങാൻ പറ്റണല്ലേ, ഇറങ്ങാൻ പറ്റണല്ലേ.
ഇറങ്ങാൻ പറ്റുന്നില്ലേ?
എടി നീ ആ ഇൻഹേലർ ഇങ്ങെടുക്കടി, എനിക്ക് ശ്വാസം മുട്ടണ്.
അയ്യോ, നിങ്ങളെ നോക്കിക്കേ ഇറങ്ങാൻ പറ്റുമോന്ന്. ഇൻഹേലറോ? അയ്യോ, അല്ല, ഇൻഹേലർ എടുത്തിട്ട് ഞാൻ എങ്ങനെ തരും?
നീ ഒരു കയറെ കെട്ടി എറിയടി ഭ്രാന്തി.
അയ്യോ, എനിക്കതൊന്നും അറിയത്തില്ല. നിങ്ങൾ താഴോട്ട് ഇറങ്ങി വാ.
എടി ഇറങ്ങാൻ പറ്റില്ല,
അയ്യോ നാട്ടുകാരെ ഓടിവായോ, എന്റെ അച്ഛൻ ചേട്ടൻ വെള്ള മേളി പോയേ.
എന്താ എന്താ എന്താ
എന്റെ അച്ഛൻ ചേട്ടൻ പോയി, മേലോട്ട് പോയി.
ഏ ദൈവമേ, എന്റെ ദൈവമേ, എനിക്കാകെയുള്ള നല്ലൊരു കൂട്ടുകാരനായിരുന്നു. വിഷമിക്കാതെ വിഷമിക്കാതെ. ഹലോ, ആ കാറ്ററിംഗ് സർവീസ് ആണോ?
താഴോട്ട്.
ആ, രണ്ട് നീലപ്പടുത, ഇരുപത്തഞ്ച് കസാര.
ഏ,
ആ പിന്നെ ആ ഇത് തണുപ്പിക്കുന്ന പെട്ടിയൊക്കെ പിന്നെ പറയാം. അത് പറയാം.
അല്ല, ഇതൊക്കെ എന്തിനാ?
അല്ല, പന്തലിരുന്ന പന്തല് അവ തട്ടിപ്പോയില്ലേ?
എന്തിനാ പന്തല്? തട്ടിപ്പോയെന്നാ പോടുന്ന തെങ്ങിന്റെ മണ്ട കയറിയിരിക്കുന്നത്.
പിന്നെ ഏ എടാ കാലാ, നീ അതിന് മേളിലാണോ?
അയ്യോ,
അയ്യോ, ഇത് ഫയർഫോഴ്സിനെ വിളിക്കാം.
ഫയർഫോഴ്സിനെ വിളി വിളി.
വിളിക്കാം വിളിക്കാം. ഹലോ സാറേ, ആ ഇവിടെ ഉടനെ വരണം സാർ, ഒരു അപകടം. ആ വേഗമോ സാർ. ആ അതെ അതെ, ആ അമ്പലത്തിന് നേരെ പറയിൽ ആ ഊടുന്ന വഴി ഊടുന്ന വഴി അത് തന്നെ അത് തന്നെ. ഒരു വഴി ഒരു വഴി എടാ നീ അങ്ങോട്ട് ഇറങ്ങടാ.
വരുമോ അവരിപ്പോ? വരുമോ?
ഇറങ്ങാൻ പറ്റണില്ല.
അയ്യോ, എനിക്ക് വയ്യ.
അത് ശരി, രണ്ട് ഉണക്കത്തേങ്ങ ഒരു പച്ചത്തേങ്ങ വേണ്ടിയാണ് നീ മേളിൽ കയറിയിരിക്കുന്നത്. ഇല്ലടാ,
എടി എടി നീ അവരോട് പറ, ഇവരൊക്കെ എവിടെ നോക്കിയാണ് നീ സംസാരിക്കുന്നത്?
ദാ അവിടെ ചേട്ടൻ ഇരിക്കുന്നേ.
ഇവിടെ ഇവിടാണോ? എടാ ദൈവത്തോർത്ത് താഴോട്ട് ഇറങ്ങടാ. പ്രായമായിട്ട് എന്തിനാണ് മേളിൽ കയറിയത്?
ഇറക്കാനുള്ള ഐഡിയ ഉണ്ട് എൻ്റെ ഉണ്ട്.
എന്തേ എന്നതാ?
ഈ തെങ്ങിന് തൊട്ടടുത്ത് വേറൊരു തെങ്ങ് വെച്ച് പിടിപ്പിക്കുക.
ആ ആ
ഇത് വളർന്ന് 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 ഈ തെങ്ങിന്റെ ഒപ്പമാവും.
ഉവ്വ
ഒപ്പം ആയി കഴിയുമ്പോ ഇതിൽ നിന്ന് അങ്ങോട്ടൊരു തടി അങ്ങോട്ട് വെച്ച് കെട്ടും, ഒരു സേഫ്റ്റിക്ക്.
ആ ഉവ്വ
ഞാൻ അതുവഴി ഇങ്ങനെ കയറി കയറി ചെന്ന് ഈ പുള്ളിയെ പൂച്ചക്കുഞ്ഞിനെടുത്ത് കൊണ്ടുവരുമ്പോൾ താഴത്തേക്ക് ഇറക്കാം.
ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിന്ന് നോക്കരുതന്നെ പറയുന്നത്.
എങ്ങനെയുണ്ട്?
എടാ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഇറക്കാനല്ല, ഇപ്പൊ ഉടനെ ഇറക്കണം, അറിയാവോ?
മാളൂട്ട് സിനിമ കണ്ടിട്ട്
അവൻ തെങ്ങ് കൊണ്ട് വന്നിരിക്കുന്നു.
എന്ത് ചേട്ടാ, എന്ത് ചേട്ടാ?
എടേ
എനിക്ക് ഇറങ്ങണോ, എനിക്ക് ഇറങ്ങണോ?
അയ്യോ, ഇറങ്ങണമെന്ന് പറഞ്ഞാ ഞാനല്ലല്ലോ കയറ്റിയത് നിന്നെ. എന്താ ചെയ്യും ദൈവമേ. അയ്യോ,
ആ അദ്ദേഹത്തെ ബെല്ലടിക്കുന്നു.
ആടെ ഒരു പത്ത് രൂപ തരാവോ?
എന്തിനാ പത്ത് രൂപ?
മണിയടി അയക്കുന്നു, ഐസ് മേടിക്കാനാ.
പൈസ പിടിക്കുമെന്നോ?
അല്ല, ഫയർ ബോക്സ് വാ.
ഓസങ്ങോട്ടിട, ഓസങ്ങോട്ടിട. തീ അണയ്ക്കാനുള്ള വെള്ളം സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്.
ആ
അല്ല, തീ എന്തിയേ?
ഏ
നീ എന്തിനാ
തീ എവിടാ?
തീ അണയ്ക്കാനല്ലേ എന്തിനു വിളിച്ചത്?
തീ അണയ്ക്കാനല്ല, എന്റെ ചേട്ടനെ തെങ്ങിന്റെ മണ്ടയ്ക്ക് കുടുങ്ങിപ്പോയി.
പിന്നെ എന്തിനാ വന്നേ? ആര്?
എന്റെ ഭർത്താവ് തെങ്ങിന്റെ മണ്ടയ്ക്ക് കുടുങ്ങിപ്പോയി.
വേളി കുടുങ്ങി?
അയ്യോ, തെങ്ങിന്റെ മണ്ടയ്ക്ക് കുടുങ്ങിയോ?
ആ ഇല്ല
ഇറങ്ങി വരാൻ പറ്റുന്നില്ലേ?
പറ്റത്തില്ല,
യാതൊരു കാരണവശാലും ഇറങ്ങാൻ പറ്റുന്നില്ലേ?
ഇല്ല.
അയ്യോ, ഇനിയിപ്പോ എന്നായും? ഒരു കാര്യം ചെയ്, ആ ഏണി എടുത്തു.
ആ
ഏണി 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 ഉണ്ടോ?
സാരല്ലേ?
അല്ല, ചെല്ലില്ല, ഇത് മൂട് പോയ തെങ്ങ.
ഏണി ഏ
സാറ് കേറാൻ നോക്കല്ലേ, ഈ ഒരാൾക്കെ കേറാൻ പറ്റൂ.
ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ, വേറെ ആർക്കും കയറാൻ പറ്റുന്നില്ലേ?
ഇല്ല,
വലയുണ്ടോ? വല വലയെടുത്തോണ്ട് വാ, വലയെടുത്തോണ്ട് വാ.
സാറേ, എങ്ങനെയല്ലേ ഇറക്ക് സാറേ.
അതെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, പേടിക്കണ്ട, ടെൻഷൻ അടിക്കരുത്.
ആ ഇല്ല, അയ്യോ
ടെൻഷൻ അടിച്ചാ വേറെ വല്ല അസുഖം വരും. ഞങ്ങൾ താഴെയുണ്ട്. എല്ലാരും ആ വലയൊന്ന് പിടിച്ചേ, നിർത്തി പിടിച്ചേ, പിടിച്ചേ, പെങ്ങളെ പിടിച്ചോ, അഞ്ചൊന്ന്
ആ ആ
പിടിക്കാം പിടിക്കാം.
പിടിച്ചേ, പിടിച്ചേ, റൗണ്ടിൽ നിന്നേ.
റൗണ്ടിൽ നിൽക്കേ, റൗണ്ടിൽ നിൽക്ക്.
ഒരു കാര്യം ചെയ്, ആ ഇടത്തെ കാലേക്ക് മാറ്റിക്കേ, ഇടത്തെ കാല് മാറേ പാറ്റേ.
ആ ആറ്റിക്കേ.
മാറ്റാൻ പറ്റില്ല.
പറ്റുന്നില്ലേ?
ഇട ഇടത്തേക്കാൽ നാമവാദാണോ ഭ്രാന്ത?
എന്നാ വലത്തെ കാല് മാറ്റാൻ നോക്ക്.
വലത്തേക്കാല് പറ്റത്തില്ലെന്ന്.
വലത്തെ കാല് പറ്റുന്നില്ലേ?
മുട്ട്
ആ കൈ രണ്ടും വിട്ടോ, ഞങ്ങൾ വലക്കകത്ത് പിടിച്ചോളാം.
അയ്യോ അയ്യോ അയ്യോ,
തേങ്ങകളല്ല പറഞ്ഞ് ചാടാനാ പറഞ്ഞ്, ചാടിക്കോ, ഞങ്ങൾ പിടിച്ചോളാം.
ഇട ചാടണം പറ്റിയാലെന്ന്
ചാട്.
ചാട്, ട്രൈ അഗൈൻ.
എനിക്ക് പറ്റത്തില്ലെന്ന് ചാടാൻ. ഇല്ലടാ, കൈ വിട്ട് ഞാൻ ഞാൻ താഴെ ചാടിച്ച.
എങ്ങനെയാണ് ശ്രമിക്കുക, ട്രൈ അഗൈൻ. ഞങ്ങൾ പിടിച്ചോളാം, Try again.
അയ്യോ എനിക്ക് വയ്യേ.
ആരാ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല, പിന്നെ വർത്തമാനം പറയുന്നത്?
ഒരു രീതിയിലും പുള്ളിക്ക് ചാടാൻ പറ്റുന്നില്ല പറയുന്നത്.
ഇപ്പൊ എന്താ ചെയ്യുന്നേ?
അതെന്നാന്നറിയോ, പുള്ളിയുടെ കയ്യും കാലും ഒക്കെ സ്റ്റക്കായിട്ടിരിക്കുക.
ആ ആ ആ ആ ഉം.
പേടി മനസ്സിലുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇറക്കണം എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കാര്യം പറ. കാര്യം പറഞ്ഞപ്പോ സന്തോഷം കണ്ട് ചിലപ്പോ പിടിവിട്ട് പുള്ളി ചാടിയാലോ?
അല്ല, പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പൊ എന്താ?
എന്താ പറ.
എന്താ?
പറ, എന്നാ
വലപിടി, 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 നിക്കേ, വല പിടിച്ചോ, ഇഷ്ടമുള്ള കാര്യം പറയുമ്പോ പിടിച്ചോളാം.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. നിങ്ങൾ വല പിടിച്ചോ, നിങ്ങൾ വല പിടിച്ചോ. കിട്ടി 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 കിട്ടി.
പിടി പിടി പിടി.
നിങ്ങൾ പിടിച്ചോണേ, ചേട്ടാ ഇറങ്ങി വരും, പിടിച്ചോണേ, ഉറപ്പായിട്ട് വരും.
ആ പിടിച്ചോ, ആ ആ പിടിച്ചോ, ആ ആ പറഞ്ഞോ, പിടിച്ചു പറഞ്ഞോ.
പറഞ്ഞോ, പറ പറ പറ.
അച്ഛൻ ചേട്ടാ, കൊടംപുളി ഇട്ട് നല്ല മീൻകറി വെച്ച് വെച്ചേക്കുന്ന തിന്നാമായോ?
എന്തോ
വാ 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 വാ, എവിടെയാ
വാ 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 വാ.
പറയണ്ടേ?
എവിടെയാ?
ഓടിയോ ഓടിയോ.
അത് പറയാറുന്നത് എങ്ങനെ ശരിയാകും?
അയ്യോ,
എങ്ങനെ ഇത്? ആ അമ്മാരെന്തിയത്?
അവരെല്ലാം പോയി ചാടല്ലേ ഇപ്പോ.
ആ അയ്യോ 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 അയ്യോ.
വല പിടിക്കാൻ പറഞ്ഞിട്ട് നീയൊക്കെ എവിടെ പോയി കിടക്കുന്നതാ?
മീൻകറി എവിടെ? മീൻകറി കിട്ടി ചോറ് തരാന്ന് പറഞ്ഞിട്ട് അകത്തെങ്ങും മീൻകറി ഇല്ലല്ലോ.
മീൻകറി ഇല്ല. ഞാൻ ചേട്ടൻ ഇറങ്ങാൻ വേണ്ടിട്ട് പറഞ്ഞല്ലേ മീൻകറി ഉണ്ടെന്ന്.
ഞങ്ങൾക്ക് മീൻകറി കൂട്ടി ചോറ് വേണോ?
എടാ ഭ്രാന്താ, കിടന്ന് ചടങ്ങാതെ എന്നെ ആശുപത്രി കൊണ്ടുപോടാ.
അപ്പൊ ഞങ്ങളുടെ മീൻകറി
എടാ മീൻകറിയും ചോറുമായിട്ട് അവളെ ആശുപത്രിയിലോട്ട് വന്നോളും.
എന്താ പൊക്കടാ, എടുക്ക് പൊക്ക്.
അയ്യോ.